Hi all, welcome to Football Arena. കഴിഞ്ഞ മത്സരത്തിൽ Neymar ജൂനിയർ നടത്തിയ തകർപ്പൻ പ്രകടനം ഏവരുടെയും പ്രശംസ പിടിച്ചു പറ്റിയ ഒന്നാണ്. ഒരു ഗോളും ഒരു അസിസ്റ്റുമാണ് Neymar ജൂനിയർ സ്വന്തമാക്കിയിട്ടുള്ളത്. മത്സരത്തിൽ സ്പോർട്ടിനെ പരാജയപ്പെടുത്താൻ Santos ഇന് കഴിഞ്ഞു. പരിക്ക് വെച്ചുകൊണ്ടാണ് ഈ മികച്ച പ്രകടനം Neymar നടത്തിയത് എന്നാണ് ഇതിലെ ഏറ്റവും വലിയ സവിശേഷത. ഏതായാലും ആ മത്സരത്തിൽ ഒരു അസിസ്റ്റ് നേടിയതോടുകൂടി മറ്റൊരു നാഴികക്കല്ല് Neymar ജൂനിയർ ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ക്ലബ്ബ് കരിയറിൽ ആകെ 200 അസിസ്റ്റുകൾ പൂർത്തിയാക്കാൻ Neymar ജൂനിയർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് 617 ക്ലബ്ബ് മത്സരങ്ങളിൽ നിന്നാണ് 200 അസിസ്റ്റുകൾ Neymar ജൂനിയർ പൂർത്തിയാക്കിയിട്ടുള്ളത്. 0.324 ആണ് ഒരു റേഷ്യോ ആയിക്കൊണ്ട് വരുന്നത്. ഇനി ക്ലബ്ബ് തലത്തിലുള്ള കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. Santos ഇന് വേണ്ടി 69 അസിസ്റ്റുകളാണ് Neymar ജൂനിയർ സ്വന്തമാക്കിയിട്ടുള്ളത്. 251 മത്സരങ്ങളിൽ നിന്നാണ് 69 അസിസ്റ്റുകൾ. FC ബാഴ്സലോണയ്ക്ക് വേണ്ടി 186 മത്സരങ്ങൾ കളിച്ച Neymar ജൂനിയർ 59 അസിസ്റ്റുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ PSG-ക്ക് വേണ്ടി 173 മത്സരങ്ങൾ കളിച്ച Neymar 70 അസിസ്റ്റുകൾ സ്വന്തമാക്കി. അൽ ഹിലാലിന് വേണ്ടി 7 മത്സരങ്ങൾ കളിച്ച Neymar ജൂനിയർ 2 അസിസ്റ്റുകളാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. അങ്ങനെ ക്ലബ്ബ് കരിയറിൽ ആകെ 200 കരിയർ അസിസ്റ്റുകൾ സ്വന്തമാക്കാൻ നെയ്മർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി 58 അസിസ്റ്റുകളാണ് Neymar ജൂനിയർ സ്വന്തമാക്കിയിട്ടുള്ളത്. അങ്ങനെ കരിയറിൽ ആകെ 258 അസിസ്റ്റുകളാണ് Neymar ജൂനിയർക്ക് ഇപ്പോൾ അവകാശപ്പെടാൻ സാധിക്കുന്നത്. ഒപ്റ്റയുടെ ഒരു കണക്കാണ് നമ്മൾ എടുത്തു പരിശോധിക്കുന്നത്. കൂടാതെ നെയ്മറുടെ ഗോളുകളുടെ ഒരു കണക്ക് കൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് ഈ സീസണിൽ Neymar നേടിയ എട്ടാമത്തെ ഗോളായിരുന്നു കഴിഞ്ഞ മത്സരത്തിലെ ഗോൾ. അതുപോലെ തന്നെ Santos ഇന് വേണ്ടി 144 ഗോളുകൾ അദ്ദേഹം പൂർത്തിയാക്കി കഴിഞ്ഞു. ക്ലബ്ബ് കരിയറിൽ ആകെ 368 ഗോളുകൾ Neymar പൂർത്തിയാക്കി. സീനിയർ കരിയറിൽ അഥവാ ക്ലബിനും രാജ്യത്തിനും വേണ്ടി ആകെ 447 ഗോളുകളാണ് Neymar ജൂനിയർ പൂർത്തിയാക്കിയിട്ടുള്ളത്. 3 ഗോളുകൾ കൂടി നേടിക്കഴിഞ്ഞാൽ 450 ഗോളുകൾ എന്ന ഒരു നേട്ടത്തിലേക്ക് എത്താൻ Neymar ജൂനിയർക്ക് സാധിക്കും. ഓർക്കണം, പരിക്കുകൾ വില്ലനായ ഒരു കരിയർ മാത്രമാണ് Neymar ജൂനിയർക്ക് ഉണ്ടായിട്ടുള്ളത്. അതിനിടയിലും ഇത്രയധികം ഗോളുകളും അസിസ്റ്റുകളും സ്വന്തമാക്കാൻ Neymar ജൂനിയർക്ക് കഴിഞ്ഞു എന്നുള്ളത് തികച്ചും പ്രശംസനീയമായ ഒരു കാര്യം തന്നെയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.